ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഉരുളക്കിഴങ്ങ് എഗ്ഗ് മസാലയാണ്. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ഉരുളക്കിഴങ്ങും മൂന്ന് പുഴുങ്ങിയ മുട്ടയുമാണ്. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ പീസുകളാക്കി സ്ക്വയർ ഷേപ്പിൽ ഒന്ന് ചെറുതായി മുറിച്ചെടുക്കണം. ഇനി നമുക്ക് രണ്ട് സവാള ഉള്ളി നീളത്തിൽ അരിഞ്ഞ് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് വേണ്ടുന്നത് പച്ചമുളക്, ടൊമാറ്റോ. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അവർക്ക് വേണ്ടുന്ന അത്രയും എണ്ണം ഉപയോഗിക്കാം. പിന്നെ ഞാൻ എടുത്തത് ഒരു രണ്ട് ടൊമാറ്റോയും എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് നല്ല പുളിയുള്ള ടൊമാറ്റോ ആയതിനാൽ രണ്ടെണ്ണമേ എടുത്തിട്ടുള്ളൂ. പുളി കുറവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഒക്കെ യൂസ് ചെയ്യാം. ഇനി നമുക്ക് ആദ്യമേ നമ്മളൊരു മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിരുന്നല്ലോ, അതൊന്ന് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വേണ്ടുന്നതെല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിനി ഒരു പാനിൽ കുറച്ച് ഓയിൽ ചൂടാക്കിയെടുക്കാം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പൊട്ടറ്റോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഹാഫ് സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായി ഫ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് വാങ്ങി വെക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ അകം നന്നായി വെന്തിട്ടുണ്ടോ എന്ന് ചെറുതായൊന്ന് കുത്തി നോക്കാം. നമുക്ക് ഇത് നന്നായി വെന്ത് വരേണ്ടതുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ നന്നായി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് ഫ്രൈ ചെയ്ത ഉരുളക്കിഴങ്ങ്. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകും നന്നായി വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ടൊമാറ്റോ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ഒന്ന് നന്നായി വെന്ത് സ്മാഷ് ആയി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി തന്നെ ഒന്ന് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ഹാഫ് കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി ചെറുതാക്കി വെച്ചിരുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കഴിഞ്ഞ് ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായ മാത്രം മതി. അത് കഴിഞ്ഞ് ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയോ കറിവേപ്പിലയോ ഏതാന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇതോടെ നമ്മുടെ potato egg masala curry റെഡിയായി കഴിഞ്ഞു. ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.